ഇപ്പോഴും ഞാൻ പാടുന്നത് ഒരു പത്തടി പാട്ടാണ്. അപ്പം ഈ പത്തടിപ്പാട്ട് ഞങ്ങൾ ഈ കൊച്ചു പ്രായത്തിന് ഇങ്ങനെ പത്തടി പാട്ടുകൾ ഞങ്ങൾ പറഞ്ഞ് പഠിച്ച് അങ്ങനെ ഇരുന്ന് ഇപ്പം ഈ ഞാനിനി അത് അത് പത്തടി പാട്ടാണ് പാടുന്നത്. അത് ഞങ്ങൾ പത്തടി പാട്ടെന്നാണ് ഇതിൻ്റെ പേരും ഇത് ഇതിൻ്റെ അർത്ഥവും. ഒന്നാനാ മേലെ മേലെ തിങ്കൾ വന്ന് നൂതിക്കുമ്പോൾ ആദിത്യ ഭഗവാനാണ് സൂര്യവനാണ് ദൈ ദൈ. മേച്ചാടാ മേലൊതുക്കി കീച്ചാടാ കീയൊതുക്കി തിരിയുന്ന നീര് നോക്കി തിരുമുത്തു ചാത്താവാണ് തമ്പൂരാനേ ദൈ ദൈ. അപ്രാവ് ചില്ലിയൊടിച്ചു നപ്രാവ് കൂട് വച്ചു നപ്രാവ് മുട്ടയിട്ടു നപ്രാവാടാ കടന്നു നപ്രാവ് കുഞ്ഞു വിരിച്ചു കുഞ്ഞിനു ദീപം തേടി പോവും പ്രാവേ ദൈ ദൈ. വെള്ളച്ചി തൂത്തമിറ്റം പൊയ്യണ്ണം പാത്തമിറ്റം വെള്ളച്ചി തൂത്ത മിറ്റത്ത് ചെന്നു വീന്തേ ദൈ ദൈ. രണ്ടാനാ മേലെ മേലെ തിങ്കൾ വന്നു നൂതിക്കുമ്പോൾ ആദിത്യ ഭഗവാനാണ് സൂര്യനാണ് ദൈ ദൈ. മേച്ചാടാ മേലൊതുക്കി കീച്ചാടാ കീയോതുക്കി തിരിയുന്ന നീര് നോക്കി തിരുമുത്തു ചാത്താവാണ് തമ്പൂരാനേ ദൈ ദൈ. നപ്രാവ് ചില്ലിയൊടിച്ചു നപ്രാവ് കൂട് വച്ചു നപ്രാവ് മുട്ടയിട്ടു നപ്രാവാടാ കാടൻ പ്രാവ് കുഞ്ഞു വിരിച്ചു കുഞ്ഞിനു ദീപം തേടി പോവും പ്രാവേ ദൈ ദൈ. വെള്ളച്ചി തൂത്തമിറ്റം പൊയ്യണ്ണം പാത്തമിറ്റം വെള്ളച്ചി തൂത്തമിറ്റത് ചെന്നു വീന്തേ ദൈ ദൈ. മൂന്നാനാ മേലെ മേലെ തിങ്കൾ വന്ന് നൂതിക്കുമ്പോൾ ആദിത്യ ഭഗവാനാണ് സൂര്യനാണ് ദൈ ദൈ. മേച്ചാടാ മേലൊതുക്കി കീച്ചാടാ കീയൊതുക്കി തിരിയുന്ന നീര് നോക്കി തിരുമുത്തു ചാത്താവാണ് തമ്പൂരാനേ ദൈ ദൈ. നപ്രാവ് ചില്ലിയൊടിച്ചു നപ്രാവ് പൗട് വച്ചു നപ്രാവ് മുട്ടയിട്ടു നപ്രാവാടാ കടന്നു അപ്രാവ് കുഞ്ഞു വിരിച്ചു കുഞ്ഞിനു ദീപം തേടി പോവും പ്രാവേ ദൈ ദൈ. ഒന്നാനാ മുല്ലപ്പൂവിൻ്റെ കണക്കാണ് പാട്ടാണ് പാടുന്നത്, പത്തടി പാട്ട്. ഒന്നാനാ മുല്ലപ്പൂവേ മുല്ലയ്ക്കും നാളേക്കും തന്നെ കൊണ്ടേ കായ്ക്കും തായ്ക്കും തന്നെ കൊണ്ടേ അറുപ്പേ തുറുപ്പേ നിലപ്പേ വളപ്പേ തരം കണ്ടും ചൂടിക്കോ മുല്ലപ്പൂവേ നത്തക്കളിയമ്മ അലവര തോലവര നാലായുണനെയും കണ്ടും കൂടെ. രണ്ടാനാ മുല്ലപ്പൂവേ മുല്ലയ്ക്കും താളയ്ക്കും തന്നെ കൊണ്ടേ കായ്ക്കും തായ്ക്കും തന്നെ അറുപ്പേ തുറുപ്പേ നിലപ്പേ വളപ്പേ തരം കണ്ടും ചൂടിക്കോ മുല്ലപ്പൂവേ നത്തക്കളിയമ്മ മാലവര തോലവര നാരായണനെയും കണ്ടും കൂടെ. മൂന്നാനാ മുല്ലപ്പൂവേ മുല്ലയ്ക്കും നാളേക്കും തന്നെ കൊണ്ടേ കായ്ക്കും തായ്ക്കും തന്നെ കൊണ്ടേ അറുപ്പേ തുറുപ്പേ നിലപ്പേ വളപ്പേ തരം കണ്ടും ചൂടിക്കോ മുല്ലപ്പൂവേ നത്തക്കളിയമ്മ മാലവര തോലവര നാരായണനെയും കണ്ടും കൂടെ.